യോശുവയുടെ പുസ്തകം അഞ്ചാം അധ്യായത്തിൽ നിന്നുള്ള പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചോദ്യോത്തരങ്ങളിലൂടെ ഈ ഗ്രന്ഥം പഠിക്കാം. ആദ്യം അധ്യായത്തിന്റെ സംഗ്രഹം നോക്കാം. ഈ അധ്യായം ഇസ്രയേൽ ജനത്തിന്റെ ഒരു ആത്മീയ തയ്യാറെടുപ്പിനെ കുറിച്ച് പറയുന്നു. യോർദാൻ നദി കടന്നതിന് ശേഷം പുതിയ തലമുറ പരിച്ഛേദന ചെയ്യപ്പെടുകയും ദൈവവുമായുള്ള അവരുടെ ഉടമ്പടി പുതുക്കുകയും ചെയ്യുന്നു. വാഗ്ദത്ത ദേശത്ത് അവർ ആദ്യമായി പെസഹ ആചരിക്കുന്നു. കനാൻ ദേശത്തെ വിളവുകൾ ഭക്ഷിക്കാൻ തുടങ്ങുമ്പോൾ അത്ഭുതകരമായ മന്ന നിലയ്ക്കുന്നു. യോശുവ യഹോവയുടെ സൈന്യത്തിന്റെ ഒരു അധിപതിയെ കണ്ടുമുട്ടുന്നു. ഇത് വരാനിരിക്കുന്ന കനാനിലെ യുദ്ധങ്ങളുടെ ചുമതല ദൈവത്തിനാണെന്ന് ഓർമ്മിപ്പിക്കുന്ന ഒരു സംഭവ വിവരണത്തോടെ അധ്യായം അവസാനിക്കുന്നു. ഇനി ചോദ്യോത്തരങ്ങളിലേക്ക് പ്രവേശിക്കാം. ആദ്യത്തെ ചോദ്യം: യോർദാന്റെ പടിഞ്ഞാറുള്ള രാജാക്കന്മാർ ഏത് ജാതിയിലുള്ളവർ ആയിരുന്നു? ഉത്തരം: അമോര്യ ജാതിയിൽ അമോര്യരായിരുന്നു രാജാക്കന്മാർ. അഞ്ചാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചോദ്യം: യോർദാന്റെ പടിഞ്ഞാറ് സമുദ്രതീരത്തുള്ള രാജാക്കന്മാർ ഏത് ജാതിയിലുള്ളവർ ആയിരുന്നു? ഉത്തരം: കനാന്യ ജാതിയിൽ കനാന്യ ജാതിക്കാരായിരുന്നു അവർ. അഞ്ചാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചോദ്യം: അമോര്യ കനാന്യ രാജാക്കന്മാർ ഇസ്രായേൽ മക്കളെക്കുറിച്ച് കേട്ട അത്ഭുത പ്രവൃത്തി എന്തായിരുന്നു? ഉത്തരം: ഇസ്രായേൽ മക്കൾ ഇക്കരെ കടപ്പാൻ തക്കവണ്ണം യഹോവ അവരുടെ മുമ്പിൽ യോർദാനിലെ വെള്ളം വറ്റിച്ചു കളഞ്ഞു. അഞ്ചാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചോദ്യം: ഇസ്രായേൽ മക്കൾ നിമിത്തം ഹൃദയം ഉരുകി ചൈതന്യം നഷ്ടപ്പെട്ടു പോയവർ ആരായിരുന്നു? ഉത്തരം: രാജാക്കന്മാർ. അഞ്ചാം അധ്യായം ഒന്നാമത്തെ വാക്യം. സംഖ്യാപുസ്തകം ഇരുപത്തിയാറാം അധ്യായം അൻപത്തി ഒന്നാമത്തെ വാക്യത്തിൽ ജനം കനാൻ ദേശത്ത് പ്രവേശിക്കുന്നതിന് മുമ്പ് നടത്തിയ രണ്ടാമത്തെ സെൻസസിൽ ഇരുപത് വയസ്സും അതിൽ കൂടുതലുമുള്ള ഇസ്രയേൽ യോദ്ധാക്കളുടെ ആകെ എണ്ണം ആറു ലക്ഷത്തോരായിരത്തി എഴുന്നൂറ്റി മുപ്പത് ആയിരുന്നു. മുഴുവൻ ഇസ്രയേൽ ജനസംഖ്യ ഇരുപത് ലക്ഷം മുതൽ ഇരുപത്തിയഞ്ച് ലക്ഷം വരെ ആയിരുന്നു. ഇതത്രേ അവർക്ക് ഭയം ഉണ്ടാകുവാൻ കാരണം ആയത്. ചോദ്യം: യോശുവ തീക്കല്ല് കത്തിയായി ഉപയോഗിച്ചത് എന്തിന്? ഉത്തരം: പരിച്ഛേദന കഴിപ്പാൻ. അഞ്ചാം അധ്യായം രണ്ടാമത്തെ വാക്യം. ചോദ്യം: യോശുവ ആഹ്വാനം ചെയ്ത പരിച്ഛേദന ഇസ്രായേൽ മക്കളുടെ മധ്യേ എത്രാമത്തെ ആയിരുന്നു? ഉത്തരം: രണ്ടാമത്തെ പരിച്ഛേദന. അഞ്ചാം അധ്യായം രണ്ടാമത്തെ വാക്യം. ചോദ്യം: ഇസ്രായേൽ മക്കൾക്കുള്ള രണ്ടാമത്തെ പരിച്ഛേദന നടന്ന സ്ഥലത്തിന് എന്ത് പേര് വിളിക്കപ്പെട്ടു? ഉത്തരം: അഗ്രചർമ്മഗിരി. അഞ്ചാം അധ്യായം മൂന്നാമത്തെ വാക്യം. ചോദ്യം: ഇസ്രായേൽ ജനത്തിന്റെ രണ്ടാമത്തെ പരിച്ഛേദനയ്ക്ക് മുമ്പ് യഹോവ ചെയ്ത ഒരു അത്ഭുത പ്രവൃത്തി ഏതായിരുന്നു?
ഉത്തരം, ജനം യോർദാൻ നദി കടന്നത്. നാലാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യം. ചോദ്യം: അഗ്രചർമ്മഗിരിയിങ്കൽ വെച്ച് യോശുവ ഇസ്രായേൽ മക്കൾക്ക് രണ്ടാമതും പരിച്ഛേദന ആഹ്വാനം ചെയ്തത് എന്തുകൊണ്ട്? ഉത്തരം, മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട ശേഷം മരുഭൂമിയിൽ വെച്ച് പ്രയാണത്തിൽ ജനിച്ചവരിൽ ആരെയും പരിച്ഛേദന ചെയ്തിരുന്നില്ല എന്നതിനാൽ. അഞ്ചാം അധ്യായം അഞ്ചാമത്തെ വാക്യം. പരിച്ഛേദന യഹോവ നിയമിച്ച ഉടമ്പടിയായിരുന്നു. ആ ഉടമ്പടിയുടെ പുനഃസ്ഥാപനമില്ലാതെ ഇസ്രയേലിന് വാഗ്ദത്ത ദേശം അവകാശപ്പെടാൻ കഴിയുമായിരുന്നില്ല. ഇതാകാം ഈ പരിച്ഛേദനയുടെ പശ്ചാത്തലം. ചോദ്യം: മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട ആണുങ്ങളായ ജനമൊക്കെയും അവരുടെ പ്രയാണത്തിൽ എവിടെ വെച്ച് മരിച്ചുപോയി? ഉത്തരം, മരുഭൂമിയിൽ വെച്ച്. അഞ്ചാം അധ്യായം നാലാമത്തെ വാക്യം. ചോദ്യം: യോശുവയുടെ നേതൃത്വത്തിൽ രണ്ടാമത്തെ പരിച്ഛേദന ഏറ്റവരുടെ ജന്മസ്ഥലമായി കണക്കാക്കാവുന്ന സ്ഥലം ഏത്? ഉത്തരം, മരുഭൂമി. അഞ്ചാം അധ്യായം അഞ്ചാമത്തെ വാക്യം. ചോദ്യം: മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടവരിൽ യഹോവയുടെ വാക്ക് അനുസരിക്കാത്തവർ ആരായിരുന്നു? ഉത്തരം, യോദ്ധാക്കളായവർ. അഞ്ചാം അധ്യായം ആറാമത്തെ വാക്യം. ചോദ്യം: ഇസ്രായേൽ മക്കൾ എത്ര സംവത്സരം മരുഭൂമിയിൽ സഞ്ചരിക്കേണ്ടി വന്നു? ഉത്തരം, നാൽപ്പത് സംവത്സരം. അഞ്ചാം അധ്യായം ആറാമത്തെ വാക്യം. ചോദ്യം: മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട ഇസ്രായേൽ മക്കൾ നാൽപ്പത് സംവത്സരം മരുഭൂമിയിൽ സഞ്ചരിക്കേണ്ടി വന്നതിന്റെ കാരണം എന്തായിരുന്നു? ഉത്തരം, യഹോവയുടെ വാക്ക് അനുസരിക്കായ്ക കൊണ്ട് അവർ മരിച്ചൊടുങ്ങും വരെ സഞ്ചരിക്കേണ്ടി വന്നു. അഞ്ചാം അധ്യായം ആറാമത്തെ വാക്യം. ചോദ്യം: മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട ഇസ്രായേൽ മക്കൾക്ക് യഹോവ വാഗ്ദാനം ചെയ്തിരുന്ന ദേശം എങ്ങനെയുള്ളതായിരുന്നു? ഉത്തരം, പാലും തേനും ഒഴുകുന്ന ദേശം. അഞ്ചാം അധ്യായം ആറാമത്തെ വാക്യം. ചോദ്യം: മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട ഇസ്രായേൽ മക്കൾക്ക് വാഗ്ദാനം ചെയ്ത ദേശം അവർക്ക് നൽകുകയില്ലെന്ന് യഹോവ സത്യം ചെയ്തതിന്റെ കാരണം എന്തായിരുന്നു? ഉത്തരം, യഹോവയുടെ വാക്ക് അനുസരിക്കായ്ക കൊണ്ട്. അഞ്ചാം അധ്യായം ആറാമത്തെ വാക്യം. ചോദ്യം: മരുഭൂമിയിൽ വെച്ച് മരിച്ചുപോയ ഇസ്രായേൽ മക്കളുടെ സ്ഥാനത്ത് ആരെയാണ് യഹോവ എഴുന്നേൽപ്പിച്ചത്? ഉത്തരം, യോശുവ പരിച്ഛേദന ചെയ്ത അവരുടെ പുത്രന്മാരെ. അഞ്ചാം അധ്യായം ഏഴാമത്തെ വാക്യം. ചോദ്യം: യോശുവ കൽപ്പിച്ച പരിച്ഛേദനയ്ക്ക് ശേഷം ഇസ്രായേൽ ജനം എന്തു ചെയ്തു?
ഉത്തരം, പരിച്ഛേദന ഏറ്റവർ സൗഖ്യമാകുന്നതുവരെ പാളയത്തിൽ താന്താങ്ങളുടെ സ്ഥലത്ത് പാർത്തു. അഞ്ചാം അധ്യായം എട്ടാമത്തെ വാക്യം. ചോദ്യം: യോശുവ ഇസ്രായേൽ മക്കളെ പരിച്ഛേദന കഴിപ്പിച്ചത് ഏത് സ്ഥലത്ത് വെച്ചായിരുന്നു? ഉത്തരം, ഗിൽഗാലിൽ വെച്ച്. അഞ്ചാം അധ്യായം ഒൻപതാമത്തെ വാക്യം. ചോദ്യം: ഗിൽഗാൽ എന്നതിന്റെ അർത്ഥം എന്ത്? ഉത്തരം, ഉരുൾ. അഞ്ചാം അധ്യായം ഒൻപതാമത്തെ വാക്യം. ചോദ്യം: ഗിൽഗാലിന് ഉരുൾ എന്നർത്ഥം ഉണ്ടായത് എങ്ങനെ? ഉത്തരം, മിസ്രയീമിന്റെ നിന്ദ ഇസ്രായേൽ മക്കളിൽ നിന്ന് യഹോവ ഉരുട്ടിക്കളഞ്ഞിരിക്കുന്നത് കൊണ്ട്. അഞ്ചാം അധ്യായം ഒൻപതാമത്തെ വാക്യം. ചോദ്യം: യോശുവയുടെ നേതൃത്വത്തിൽ ഇസ്രയേൽ പെസഹ കഴിച്ചത് എന്ന്, എവിടെ വെച്ച്? ഉത്തരം, ഗിൽഗാലിൽ പാളയമിറങ്ങിയ മാസം പതിനാലാം തീയതി സന്ധ്യാസമയത്ത് യെരിഹോ സമഭൂമിയിൽ വെച്ച് പെസഹ കഴിച്ചു. അഞ്ചാം അധ്യായം പത്താമത്തെ വാക്യം. ഇസ്രയേലിന്റെ ചരിത്രത്തിലെ മൂന്നാമത്തെ പെസഹയാണിത്. ആദ്യത്തെ രണ്ടെണ്ണം മോശയുടെ കീഴിൽ ആചരിച്ചു. മിസ്രയീമിൽ നിന്ന് പുറപ്പെടുമ്പോൾ നടന്ന ആദ്യത്തെ പെസഹായ്ക്ക് ശേഷം സീനായ് പർവ്വതത്തിൽ വച്ച് രണ്ടാമത്തെ പെസഹ അവർ ആഘോഷിച്ചു. ചോദ്യം: കനാൻ ദേശത്തെ വിളവിൽ നിന്ന് അവർ ഭക്ഷിച്ചത് എന്ത്? ഉത്തരം, പുളിപ്പില്ലാത്ത അപ്പവും മലരും. അഞ്ചാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം. ചോദ്യം: ഇസ്രയേൽ ജനം പുളിപ്പില്ലാത്ത അപ്പവും മലരും ഭക്ഷിച്ചത് എപ്പോൾ മുതൽ ആയിരുന്നു? ഉത്തരം, പെസഹായുടെ പിറ്റേ ദിവസം മുതൽ. അഞ്ചാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം. ചോദ്യം: കനാൻ ദേശത്തെ വിളവിൽ നിന്ന് ഭക്ഷിക്കുന്നതുവരെ ഇസ്രയേൽ മക്കൾക്ക് ദൈവം നൽകിയിരുന്ന ഭക്ഷണം എന്തായിരുന്നു? ഉത്തരം, മന്ന. അഞ്ചാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. ചോദ്യം: ഇസ്രയേൽ മക്കൾക്ക് യഹോവ നൽകി വന്ന മന്ന നിന്നുപോയത് എപ്പോൾ? ഉത്തരം, കനാൻ ദേശത്തെ വിള അനുഭവിച്ചതിന്റെ പിറ്റേ ദിവസം മുതൽ. അഞ്ചാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം. ചോദ്യം: യെരിഹോവിന് സമീപത്ത് വെച്ച് യോശുവ കണ്ട ആളിന്റെ പ്രത്യേകത എന്തായിരുന്നു? ഉത്തരം, കയ്യിൽ വാൾ ഊരിപ്പിടിച്ചുകൊണ്ട് യോശുവയുടെ നേരെ നിൽക്കുന്ന ഒരാൾ. അഞ്ചാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. ചോദ്യം: കയ്യിൽ വാൾ ഊരിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ആളിനോട് എന്താണ് യോശുവ ചോദിച്ചത്? ഉത്തരം, നീ ഞങ്ങളുടെ പക്ഷക്കാരനോ ശത്രു പക്ഷക്കാരനോ? അഞ്ചാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. ചോദ്യം: കയ്യിൽ വാൾ ഊരിപ്പിടിച്ചുകൊണ്ട് നിന്ന ആൾ ആരായിരുന്നു?
ഉത്തരം യഹോവയുടെ സൈന്യത്തിന്റെ അധിപതി. അഞ്ചാം അധ്യായം പതിനാലാമത്തെ വാക്യം. ചോദ്യം: യഹോവയുടെ സൈന്യത്തിന്റെ അധിപതിയെ യോശുവ എങ്ങനെ സ്വീകരിച്ചു? ഉത്തരം സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു. അഞ്ചാം അധ്യായം പതിനാലാമത്തെ വാക്യം. ചോദ്യം: യഹോവയുടെ സൈന്യാധിപനെ നമസ്കരിച്ചുകൊണ്ട് എന്താണ് യോശുവ ചോദിച്ചത്? ഉത്തരം കർത്താവിന് അടിയനോടുള്ള കൽപ്പന എന്ത്? അഞ്ചാം അധ്യായം പതിനാലാമത്തെ വാക്യം. ഒടുവിലത്തെ ചോദ്യം: യഹോവയുടെ സൈന്യത്തിന്റെ അധിപതി യോശുവയോട് അറിയിച്ച കർത്താവിന്റെ കൽപ്പന എന്തായിരുന്നു? ഉത്തരം നിന്റെ കാലിൽ നിന്ന് ചെരുപ്പ് അഴിച്ചു കളക, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധമാകുന്നു. അഞ്ചാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം. ഈ അധ്യായത്തിൽ നിന്നുള്ള പഠനം ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.